ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉദയനാപുരം മണ്ഡലം പ്രസിഡന്റായി പി ഡി ജോർജ് ചുമതലയേറ്റു. സംഘാടക മികവിനും ജനകീയമായ പ്രവർത്തന ശൈലിക്കും ജോർജിന് ലഭിച്ച അംഗീകാരം കൂടിയാകുകയാണ് മണ്ഡലം പ്രസിഡന്റ് പദവി. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള കളത്തിപ്പറമ്പിൽ വീട്ടിൽ പി ഡി ജോർജ് പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ജനകീയ മുഖങ്ങളിലൊന്നു കൂടിയാണ്. സ്വന്തം വാർഡിലുള്ളവർക്കെന്ന് മാത്രമല്ല, കക്ഷി രാഷ്ട്രീയ, ജാതി മത വേർതിരിവുകളില്ലാതെ ഏത് പാതിരാത്രിക്കും സേവന സന്നദ്ധനായി ഇറങ്ങിവരുന്ന ശൈലി സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും ജോർജിനെ ഏറെ പ്രിയങ്കരനാക്കുന്നു. ഈ തിരിച്ചറിവ് തന്നെയാകാം ഉദയനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ അമരക്കാരനായി ജോർജിനെ നിശ്ചയിക്കുവാൻ കോൺഗ്രസ് നേതൃത്വത്തെ പ്രേരിപ്പിച്ചതും. ഉദയനാപുരം പഞ്ചായത്തിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറും പ്രതിപക്ഷ നേതാവുമായി പ്രവർത്തിച്ചു വരുന്ന ജോർജ് കോൺഗ്രസിൻ്റെ വൈക്കം ബ്ലോക്ക് സെക്രട്ടറി കൂടിയാണ്. പുതിയ ചുമതല ഏറ്റെടുക്കുമ്പോൾ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് പി ഡി ജോർജ് പറയുന്നു.
ഉദയനാപുരം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പാർട്ടി എന്നെ ചുമതലയേൽപ്പിച്ചു. ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനകരമാണ്. ഞാൻ ഈ പാർട്ടിയിൽ പാർട്ടിയെ വളരെ നന്നായി നയിക്കുവാൻ എനിക്ക് കഴിയും, കഴിയട്ടെ എന്ന് മാത്രമാണ്, കഴിയട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം.
ജോർജിൻ്റെ പൊതുപ്രവർത്തനങ്ങൾക്കും ജനസേവനത്തിനും ഭാര്യ മോളി ജോർജിൻ്റെയും മക്കളായ ക്ലെറിൻ ജോർജിൻ്റെയും തോമസ് ജോർജിൻ്റെയും പൂർണ്ണ പിന്തുണയും കരുത്തുകൂട്ടുന്നു. Praveen Bhaskar, City Voice, Vaikom.